നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ബില്ലുകൾ തടഞ്ഞു വെച്ചിരിക്കുന്ന രാഷ്ട്രപതിക്കെതിരെ കേസ് കൊടുക്കും പിള്ളേച്ചാന്നും പറഞ്ഞ് സുപ്രീം കോടതിക്ക് വിട്ടിട്ടുണ്ട് Pinarayi യും കൂട്ടരും. ദ്രൗപദി മുർമുവിനെ ഇപ്പോൾ തീർക്കുമെന്നാണ് പാർട്ടി കോടതിയുടെ തീരുമാനം. ബില്ലിൽ ഒപ്പിടാതെ പണിവെച്ച ഗവർണർക്ക് നേരെയായിരുന്നു ഇതുവരെ കൊലവിളി. പക്ഷേ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച് ആരിഫ് ഖാൻ എട്ടിന്റെ പണി കൊടുത്തു. ലോകായുക്ത ബിൽ രാഷ്ട്രപതി അംഗീകരിച്ചതോടെ ബാക്കി ബില്ലുകളിലും അനുകൂല നടപടി ഉണ്ടാകുമെന്നാണ് Pinarayi കണക്കുകൂട്ടിയത്. പക്ഷേ ബില്ല് തിരിച്ചയക്കാതെ ദ്രൗപദി മുർമു ഒന്നാം തരം പണി കൊടുത്തു. അതാണിപ്പോൾ രാഷ്ട്രപതിക്കെതിരെ Pinarayi കലിതുള്ളുന്നതിന് കാരണം. നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞുവെച്ച രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. രാഷ്ട്രപതി സ്വീകരിച്ച നടപടികളുടെ നിയമസാധുത പരിശോധിക്കാനാണ് കേരളം തയ്യാറെടുക്കുന്നത്. വിധി എന്തു തന്നെയായാലും പുതിയ ഭരണഘടനാ സംവാദത്തിന് വഴി തുറക്കുന്നതാണ് കേരളത്തിന്റെ ഈ അസാധാരണ നീക്കം. നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കയച്ച ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കും. രാഷ്ട്രപതിക്കെതിരെ നിയമ പോരാട്ടം സാധ്യമല്ല. അതുകൊണ്ടാണ് ഗവർണർക്കെതിരെ വീണ്ടും കേസ് കൊടുക്കുന്നത്. പക്ഷേ ലക്ഷ്യം രാഷ്ട്രപതിയിലേക്ക് തന്നെ എത്തുക എന്നതാണ്. രാഷ്ട്രപതിക്ക് വിടേണ്ടതില്ലാത്ത ബില്ലുകളും ഗവർണർ അയച്ച നടപടിയാണ് സംസ്ഥാന സർക്കാർ ചോദ്യം ചെയ്യുന്നത്. ബില്ലുകളിൽ ഒപ്പിടാത്തതിന് ഗവർണർക്കെതിരെ ഹർജി സുപ്രീം കോടതിയിലുണ്ട്. ഹർജി ഇതുമായി കൂട്ടിച്ചേർക്കണോ, പുതുതായി ഫയൽ ചെയ്ത് ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് എത്തിക്കണോ എന്നീ കാര്യങ്ങളിൽ അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് Pinarayi ക്കിട്ട് പണി വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ബില്ലുകളെല്ലാം രാഷ്ട്രപതിക്ക് അയച്ചത്. സർവകലാശാലകളിൽ ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന യൂണിവേഴ്സിറ്റി ബില്ലടക്കം സുപ്രധാന ബില്ലുകളാണ് രാഷ്ട്രപതി തടഞ്ഞുവെച്ചിരിക്കുന്നത്. നിയമസഭ പാസാക്കി ഗവർണറുടെ അംഗീകാരത്തിനയച്ച ബില്ലുകൾ ദീർഘനാളായി രാജ്ഭവൻ തടഞ്ഞുവെച്ചിരുന്നു. ഇതിനെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഏഴ് ബില്ലുകൾ ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചത്. സർവകലാശാല ട്രിബ്യൂണൽ നിയമനം സംബന്ധിച്ച രണ്ട് ബില്ലുകൾ, ഗവർണറെ സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന രണ്ട് ബില്ലുകൾ, വൈസ് ചാൻസലർ നിയമനത്തിനുള്ള തിരഞ്ഞെടുപ്പ് സമിതി സംബന്ധിച്ച ബില്ല്, ലോകായുക്ത നിയമ ഭേദഗതി ബിൽ, സഹകരണ നിയമ ഭേദഗതി ബിൽ എന്നിവയാണ് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയച്ചത്. ഇതിൽ ലോകായുക്ത നിയമ ഭേദഗതിക്ക് മാത്രമാണ് രാഷ്ട്രപതി അംഗീകാരം നൽകിയത്. മറ്റു ബില്ലുകൾ തടഞ്ഞു വെക്കുകയും ചെയ്തു. മറ്റു ബില്ലുകൾ സർവകലാശാലയുമായി ബന്ധപ്പെട്ടതാണ്. ഇത് സി പി എമ്മിന് വളരെ വേണ്ടപ്പെട്ട ബില്ലാണ്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രപതി ബില്ല് തടഞ്ഞു വെച്ചതോടെ ഇപ്പോൾ സർക്കാർ കലിതുള്ളി രംഗത്ത് വന്നിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ ഈ നടപടിക്കെതിരെയാണ് കേരളം അസാധാരണ നീക്കത്തിന് തയ്യാറെടുക്കുന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് രാഷ്ട്രപതിക്കെതിരെ ഒരു സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഒരു ഭരണഘടനാ സംവാദത്തിനു കൂടി വഴിയൊരുക്കുന്നതാണ് ഈ നീക്കം. ആദ്യമായി രാഷ്ട്രപതിയുടെ തീരുമാനങ്ങൾ സംബന്ധിച്ച് ഒരു ജുഡീഷ്യൽ അവലോകനം നടക്കും. വിധി എന്ത് തന്നെ ആയാലും അത് വരും കാലങ്ങളിലെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നതുമാകും.
സംസ്ഥാനത്തിന് നേരിട്ട് നിയമനിർമ്മാണത്തിന് ഭരണഘടന പരിമിതപ്പെടുത്തിയ വിഷയങ്ങളിൽ പോലും ഗവർണറുടെ കടന്നുകയറ്റം അംഗീകരിക്കാനാകില്ല എന്ന് കേരളം വാദമുന്നയിക്കും. അതുകൊണ്ട് തന്നെ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ട നടപടി ശരിയല്ല എന്നാണ് സംസ്ഥാനത്തിന്റെ നിലപാട്. ബില്ലുകളൊന്നും ഒരു കേന്ദ്ര നിയമനിർമ്മാണത്തിനും എതിരല്ല. രാഷ്ട്രപതിയുടെ മുൻകൂർ അനുമതി ആവശ്യമുള്ള പ്രത്യേക വിഭാഗങ്ങളിൽ പെടുന്നവയുമല്ല ബില്ലുകളെന്ന് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനം ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഗവർണർ തന്നെ ഒപ്പിട്ട ഓർഡിനൻസുകൾ നിയമസഭ പാസാക്കി ബില്ലായി എത്തുമ്പോൾ രാഷ്ട്രപതിയുടെ അനുമതിക്കായി അയക്കേണ്ടതില്ല എന്നും കേരളം വ്യക്തമാക്കുന്നു. രാഷ്ട്രപതി അനുമതി തടഞ്ഞുവെച്ചതിന്റെ കാരണങ്ങൾ അറിയിച്ചില്ല എന്ന് സംസ്ഥാനം ചൂണ്ടിക്കാണിക്കും. സുപ്രീം കോടതിയിൽ പുതിയ ഹർജി സമർപ്പിക്കണോ അതോ നിലവിലുള്ള ഹർജിയുമായി കൂട്ടിച്ചേർക്കണോ എന്ന കാര്യത്തിൽ സംസ്ഥാനം ഉടൻ തീരുമാനമെടുക്കും. ഭരണഘടനാ പ്രകാരം നിയമനിർമ്മാണത്തിന് സംസ്ഥാനത്തിന് അധികാരം നൽകുന്ന സ്റ്റേറ്റ് പട്ടികയുടെ പരിധിയിൽ വരുന്ന ബില്ലുകൾ ഗവർണർ രാഷ്ട്രപതിക്ക് അയക്കാൻ പാടില്ലായിരുന്നുവെന്ന് കേരളം സുപ്രീം കോടതിയിൽ വാദിക്കും. രാഷ്ട്രപതിയുടെ മുൻകൂർ അംഗീകാരം ആവശ്യമായ പ്രത്യേക കാറ്റഗറിയിൽ ഉൾപ്പെടുന്നതല്ല നിലവിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന ബില്ലുകളെന്നും ഇതാണ് സംസ്ഥാനത്തിന്റെ മുന്നിലുള്ള ആകെയുള്ള ചരട്. ഇതാണ് സുപ്രീം കോടതിയിലും സംസ്ഥാന സർക്കാരിനു വേണ്ടി അഭിഭാഷകർ വാദിക്കുക. ബില്ലുകളിൽ നടപടിയെടുക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞുവെച്ചതിന്റെ കാരണം അറിയില്ലായിരുന്നെന്ന് കോടതിയെ അറിയിക്കും. സഭ പാസാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അംഗീകാരത്തിനായി ഗവർണർ കൈമാറിയ ഏഴ് ബില്ലുകളിൽ കേരള സർവകലാശാല നിയമങ്ങൾ ബില്ല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, സർവകലാശാല നിയമ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, സർവകലാശാല നിയമ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നിവ അംഗീകാരം നൽകാതെ രാഷ്ട്രപതി ഭവൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ലോകായുക്ത ബില്ലിൽ രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ നടപടി ഉണ്ടായപ്പോൾ വലിയ ആശ്വാസമാണ് Pinarayi സർക്കാരിനുണ്ടായത്. കാരണം മുഖ്യമന്ത്രിക്ക് വാളാകുന്ന ഒരു നിയമമാണല്ലോ എടുത്തു മാറ്റിയത്. അതിൻ്റെ ആവേശത്തിലായിരുന്നു. മറ്റ് ബില്ലുകളും സ്മൂത്തായിട്ട് തന്നെ റെഡിയാകും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അവിടെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തൻ്റെ കളി നടത്തിയത്. ഇടയ്ക്കിടെ ആരിഫ് മുഹമ്മദ് ഖാൻ ഡൽഹിക്ക് പോയിരുന്നു. ഇത് മാത്രമല്ല, കേരളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൃത്യമായി കേന്ദ്രത്തെ അറിയിക്കുന്നുമുണ്ടായിരുന്നു. ഇപ്പോൾ രാഷ്ട്രപതി ബില്ല് തടഞ്ഞു വെച്ചിരിക്കുന്നത് കേന്ദ്രത്തിന്റെ നീക്കമാണെന്നാണ് സംസ്ഥാന സർക്കാർ വാദിക്കുന്നത്. സി പി എമ്മിനാണ് ഇതിൽ പൊള്ളി നിൽക്കുന്നത്. കാരണം എല്ലാം സർവകലാശാലയുമായി ബന്ധപ്പെട്ട ബില്ലുകളാണ്. അതാണ് സി പി എമ്മിനെ പൊള്ളിക്കുന്നത്. സർവകലാശാല വിഷയത്തിലാണല്ലോ സി പി എമ്മും ഗവർണറും തമ്മിൽ കേരളത്തിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ദ്രൗപദി മുർമുവിനെതിരെ വരെ സുപ്രീം കോടതിയിൽ പോകുമെന്ന സഖാക്കളുടെ നിലപാട് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് ആരിഫ് ഖാൻ. Pinarayi കിട്ട് നല്ല മുട്ടൻ പണി കൊടുത്തതിന്റെ ആശ്വാസത്തിലുമാണ് governor. News desk Malayalivartha Inside.